ഇങ്ങനെ കുറുക്കണം അല്ലേ ഏകദേശം?
ടേസ്റ്റ് നാവ് കൊള്ളാം.
ഉം പൊളിയാ.
അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഈ കറി നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ എനിക്ക് തോന്നി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി കുക്കിംഗ് വീഡിയോസ് ആണ് കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പൊ ഇന്നും അതേപോലെ ഞാൻ വന്നത് ഒരു കിടിലൻ ഒരു റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കും പ്രവാസികൾക്കും അതുപോലെ വീട്ടമ്മമാർക്കും എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഫിഷ് കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. Look at my face, ഇതുപോലെ ഞാൻ വേറെ നോക്കും. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടാണ് നിങ്ങൾ അമ്മമാർ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത്. അപ്പൊ ആ സമയത്ത് അമ്മമാരോട് നിങ്ങൾ നിങ്ങൾക്ക് ഒരു പ്രശ്നം, നിങ്ങൾ ഫുൾ ടൈം എ സിയിൽ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ചൂടത്ത് നിന്നിട്ട്, ഇതിപ്പോ ഞാൻ ഗ്യാസിലാണ്, വിറകടുപ്പിലെ കുക്ക് ചെയ്യുന്ന അമ്മമാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ നിങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് പുകയും കൊണ്ട് എല്ലാം ചെയ്ത് നിങ്ങൾക്ക് ഇത്രയും നല്ല ഫുഡ് ഉണ്ടാക്കി തരുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ ഫുഡ് കഴിച്ച് നിങ്ങൾ ഒരു നന്ദി വാക്ക് നിങ്ങൾ അമ്മമാരോട് പറയാൻ നിങ്ങൾ ഒരു സമയം കണ്ടെത്തണം. അമ്മ ഇന്നത്തെ സാമ്പാർ പൊളിയായിരുന്നു, ഇന്നത്തെ ഫിഷ് കറി ഒരു രക്ഷയില്ല, ഇന്നത്തെ ചിക്കൻ കറി വാവ്, അങ്ങനെ പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, അവർക്ക് കിട്ടുന്ന സന്തോഷം അത് വളരെ വലുതാണ്. ഇവൻ ഭർത്താക്കന്മാരും അങ്ങനെ ഭാര്യമാരോട് പറയാൻ ശ്രമിക്കണം. ഇവിടെ ആശ എന്നോട് പറയാറുണ്ട്. ഹലോ, അപ്പൊ എല്ലാവർക്കും Jasi Ashi official YouTube ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരോടും എനിക്ക് ഭയങ്കര thanks പറയാനുണ്ട്. കാരണം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വളരെ കുറച്ചായിട്ടുള്ളൂ. അപ്പൊ ഇത്രയും നല്ല കുറേ സബ്സ്ക്രൈബർ നമുക്ക് കിട്ടി. അതിൽ നിങ്ങളുടെ എല്ലാവരോടും എൻ്റെ ഹൃദയം തന്നെ നന്ദി. അത് മാത്രമല്ല, എൻ്റെ കുക്കിംഗ് വീഡിയോസിനാണ് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത്. അപ്പൊ എനിക്ക് തോന്നി നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കുക്കിംഗ് വീഡിയോസ് ആണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. അപ്പൊ ഇന്നും പതിവ് പോലെ ഞാൻ വന്നുള്ളത് ഒരു കിടിലൻ ഒരു റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കും പ്രവാസികൾക്കും അതുപോലെ വീട്ടമ്മമാർക്കും എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഫിഷ് കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നോക്ക്, കിച്ചണിൽ ഞാനിപ്പോ ചോറ് വെച്ചിട്ടുണ്ട് ഓൾറെഡി. സാധനങ്ങളൊക്കെ കട്ട് ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. എന്റെ ഫേസ് നോക്ക് guys, look at my face, എന്തുപോലെ ഞാൻ വേർത്ത് നോക്ക്. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടാണ് നിങ്ങൾ അമ്മമാര് നിങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പൊ ആ സമയത്ത് അമ്മമാരോട് നിങ്ങൾ നിങ്ങൾക്ക് ഒരു പ്രശ്നം, നിങ്ങൾ ഫുൾ ടൈം എ സിയിൽ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ആയിരിക്കും ചൂടത്ത് നിന്നിട്ട്. ഇതിപ്പോ ഞാൻ ഗ്യാസിലാണ്, വിറകടുപ്പിലെ കുക്ക് ചെയ്യുന്ന അമ്മമാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പുകയും കൊണ്ട് എല്ലാം ചെയ്ത് നിങ്ങൾക്ക് ഇത്രയും നല്ല ഫുഡുകൾ ഉണ്ടാക്കി തരുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ ഫുഡ് കഴിച്ച് നിങ്ങളൊരു നന്ദി വാക്ക് നിങ്ങൾ അമ്മമാരോട് പറയാൻ നിങ്ങൾ ഒരു സമയം കണ്ടെത്തണം. അമ്മ ഇന്നത്തെ സാമ്പാർ പൊളിയായിരുന്നു, അല്ലെങ്കിൽ ഇന്നത്തെ ഫിഷ് കറി ഒരു രക്ഷയില്ല, അല്ലെങ്കിൽ ഇന്നത്തെ ചിക്കൻ കറി വാവ്, അങ്ങനെ പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷം അത് വളരെ വലുതാണ്. ഈവൻ ഭർത്താക്കന്മാരും അങ്ങനെ ഭാര്യമാരോട് പറയാൻ ശ്രമിക്കണം. ഇവിടെ ആശ എന്നോട് പറയാറുണ്ട്, ഞാൻ ഉണ്ടാക്കിയ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടാൽ നല്ല അടിപൊളിയാണെന്നൊക്കെ പറയാറുണ്ട്. ഇന്നലെ ഞങ്ങൾ ഈ ഫിഷ് കറി ഓൾറെഡി ഉണ്ടാക്കി, അത് എന്റെ ആശ ചട്ടി വടിച്ച് നക്കി. അപ്പൊ ആവശ്യം പറഞ്ഞ ഈ റെസിപ്പി നീ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കണം, നല്ല ടേസ്റ്റ് ആണ്. പക്ഷെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, അധികം വലിയ പണിയൊന്നുമില്ല. ഈ കാക്ക ഇങ്ങനെ സംസാരിക്കണം, ഞാൻ വീഡിയോ എടുക്കാൻ ഈ പണ്ടാളം കാക്ക വന്ന് കൂറുകൂടെ. അപ്പൊ പോ കാക്കേ. അപ്പൊ നമ്മൾ എന്തായാലും വീഡിയോസിലേക്ക് കടക്കാം, ഞങ്ങൾ അധികം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോ ഇന്നത്തെ ഞാൻ ഒരു ലെസൺ എന്ന് പറയുന്നത്, നിങ്ങൾ അമ്മമാരോട് നിങ്ങൾ ഉണ്ടാക്കി തരുന്ന ഫുഡിന് നന്ദി പറയണം. അതൊരു ചായ ആണെങ്കിൽ പോലും അവരോട് നന്ദി പറയണം. കാരണം അത്രയും കഷ്ടപ്പെട്ടാണ് അവര് ചെയ്തത്. ഡെയിലി ജോലി, നമുക്ക് എല്ലാ ജോലിക്കും ഒരു ദിവസം നമുക്ക് ലീവ് ഉണ്ടാവും അല്ലേ? ഞായറാഴ്ച ആ ഒന്ന് ലീവ്, നമുക്കൊന്ന് കിടന്ന് ഉറങ്ങാമെന്ന് പറയാം. പക്ഷെ അമ്മമാരുടെ ഡ്യൂട്ടി ജോലിക്ക് എന്ത് ലീവാണുള്ളത്? എല്ലാ ദിവസവും അവര് വീ ഒരു ഹൗസ് വൈഫ് അല്ലെങ്കിൽ ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ജോലി. ശമ്പളം ഇല്ല, എന്നാ സമാധാനം ഉണ്ടോ? അതില്ല. എന്നാ നല്ല വാക്ക് പറയോ? അതില്ല. അപ്പൊ നിങ്ങൾ അതൊക്കെ പറയാൻ ശ്രമിക്കണം. ഈ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരെങ്കിലും അമ്മമാരോട് ആ സ്നേഹത്തിലുള്ള വാക്ക് പറയാൻ ശ്രമിക്കണം. പിന്നീട് അത് പറയാൻ പറ്റിയില്ല എന്നൊരു റിഗ്രറ്റ് നമ്മൾ മനസ്സിലുണ്ടാവാൻ പാടില്ല. അപ്പൊ ആ ഒരു നല്ല ലെസണോട് കൂടിയിട്ട് നമ്മളെ ആ എപ്പിസോഡ് ആരംഭിക്കാൻ പോവാണ്. Welcome to Jasi Ashi official YouTube channel. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫിഷ് കറിയാണ്. നമുക്ക് ഏത് മീനും എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അയലയാണ്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും മത്തിയിൽ ഉണ്ടാക്കാം. ഇത്
ഏറ്റവും ടേസ്റ്റ് ഇത് അയക്കൂറല്ലോ.
ആ അപ്പൊ നിങ്ങൾക്ക് ഏത് മീനും എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അയല എടുക്കാം, മത്തി എടുക്കാം, മാന്തൽ എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. റെസിപ്പി ഒരേപോലെ തന്നെ. അപ്പൊ ചേരുവകൾ ഞാൻ പറഞ്ഞുതരാം. കൊച്ചുള്ളി, ഇനിയിപ്പോ ചെറിയുള്ളി ഇല്ല വെച്ചിട്ട് കുഴപ്പമില്ല, നിങ്ങൾ ഒരു സവാള വലുതെടുത്താലും മതി. പിന്നെ ഒരു തക്കാളി, പിന്നെ കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞാനിതിൽ പച്ചമുളക് ചേർക്കുന്നില്ല. പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, പക്ഷെ എനിക്ക് അധികം എരിവ് ഇഷ്ടമില്ലാത്തത് കൊണ്ടും എന്നോട് അധികം എരിവ് കഴിക്കണ്ട എന്ന് പലരും പറഞ്ഞത് കൊണ്ടും ഞാൻ കഴിക്കാറില്ല. അപ്പൊ അതേ ഉള്ളൂ. പിന്നെ ഞാനൊരു കൊടംപുള്ളി ഓൾറെഡി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഫിഷ് അയല ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ അയലയില് ഈ തല, ഫിഷ് കറിയിലെ തല കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴത്ത് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോ നമുക്ക് ആദ്യം നേരെ നമ്മൾ ഉണ്ടാക്കാൻ പോണത്, ഇത് ആദ്യം നമ്മൾ മസാല ഉണ്ടാക്കിയിട്ട് ഇത് അരച്ചെടുക്കണം. അപ്പൊ ചട്ടിയിലല്ല നമ്മൾ ഫസ്റ്റ്, നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ചട്ടിയിൽ ഉണ്ടാക്കാം. പക്ഷെ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രത്തിലാണ് ഫസ്റ്റ് മസാല വഴറ്റിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് മസാല വഴറ്റാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ചട്ടി ഓൾറെഡി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ടി പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇനി ഈ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത് ചെറിയ ഉള്ളി, ഓക്കെ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഇട്ട് കൊടുക്കാം.
नमक नहीं चाहिए,
ഇനി കറിവേപ്പില, കറിവേപ്പില കുറച്ച് തോനുണ്ടായിക്കോട്ടെ, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പില ഫ്ലേവർ. അപ്പം അത് ഇട്ട് കൊടുത്തു. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
नमक डाला।
ഇനി കുറച്ച് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ഉപ്പിടാം, കാരണം എന്നാൽ പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടും. ഇപ്പൊ ചെറിയുള്ളി വേ ഇല്ലാത്തവർക്ക് വലിയ ഉള്ളി എടുത്താലും മതി. ഞാൻ ചെറിയ ഉള്ളി ഉള്ളതുകൊണ്ട് ചെറിയ ഉള്ളി എടുത്തെന്നുള്ളൂ കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടി ഒരു ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ചെറിയുള്ളി ഉണ്ടാക്കുമ്പോൾ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ടി വരാനും പെട്ടെന്നൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്.
വണ്ടി വരി
പിന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
ഗ്യാസ്
ചെറുള്ളി ആയതുകൊണ്ട് നല്ല സ്മെല്ലാണ്. ഏകദേശം ഒന്ന് വഴണ്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഞാൻ ഒറ്റ ഒരു വലിയ തക്കാളി മാത്രമേ എടുത്തുള്ളൂ, കാരണം നമ്മൾ ഓൾറെഡി ഇത് കൊടംപുളി ചേർക്കണോണ്ട് ഓവർ പുളി ആവരുത്. അപ്പോൾ തക്കാളി ജസ്റ്റ് ഒന്ന് കുറച്ച് മാത്രമേ ഞാൻ ചേർത്തിട്ട് കൊടുത്തുള്ളൂ.
സിമ്പിൾ മീൻ കറിയാണ്.
ആ ഇത് വളരെ ഈസി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്. എന്നാൽ ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ.
എല്ലാത്തിനൊപ്പം കഴിക്കാം,
ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും.
ദോശൻ്റെ ഒപ്പം, ഇഡലിൻ്റെ ഒപ്പം, എല്ലാത്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു variety fish curry recipe and Jasi Ashi official YouTube channel.
അപ്പം ഇനി അത് ഒന്ന് ഒന്നുണ്ട് വഴണ്ടി വരട്ടെ. തക്കാളിയൊക്കെ ഒന്നൊന്ന് മൂത്ത് ഒന്ന് ഉടയണ പോലെ ഒന്ന് ആവണം. അപ്പോൾ നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഗായ്സ്, ഈ ടൈമിൽ ഒരു സ്മെല്ല് വരുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ്.
നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടത് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
ചില്ലി പൗഡർ ഇത്ര
പിന്നെ മല്ലിപ്പൊടി. ഇത്രയും പൊടികൾ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തീ സിമ്മിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് പണി കഴിഞ്ഞില്ലേ? വളരെ ഈസി ഉണ്ടാക്കാൻ പറ്റുന്ന ഇത് പ്രവാസികളൊക്കെ കണ്ടു വെച്ചോളൂ കേട്ടോ. കാരണം നിങ്ങൾക്കൊക്കെ പെട്ടെന്നൊരു മീൻകറിയൊക്കെ നാട്ടിലെ ടേസ്റ്റുള്ള ഒരു മീൻകറി കൂട്ടി കൂട്ടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മീൻകറി വെക്കാൻ അറിയാത്തവർക്ക് പോലും ഇത് വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്. പിന്നെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇപ്പോൾ ഒരു ഫിഷ് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു ഫിഷ് കറിയാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഇതിൽ നമുക്ക് ഇത് ഇപ്പോൾ നമുക്ക് ചെമ്മീൻ കറി ആണെങ്കിൽ ചെമ്മീനാണെങ്കിലും ഇതേ സെയിം ടൈം തന്നെ നിങ്ങൾ ഫിഷിൻ്റെ പകരം നിങ്ങൾക്ക് ഏത് ഫിഷ് കേട്ടോ, ചെമ്മീനാണെങ്കിൽ ചെമ്മീനൊക്കെ ചേർക്കാം, ഞണ്ടാണെങ്കിൽ ഞണ്ട് ചേർക്കാം, എല്ലാം ഒരേപോലെ തന്നെ. പക്ഷേ പക്ഷെ ഇത് കണ്ടാൽ തേങ്ങ അരച്ച പോലെ ഉണ്ടാകും. പക്ഷെ നമ്മൾ തേങ്ങ അരക്കാത്ത ഒരു ഫിഷ് കറിയാണ്, പക്ഷെ അതേ ടേസ്റ്റ്. മസാല ഒക്കെ ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് മിക്സിയിൽ അടി നല്ല അരച്ച് പേസ്റ്റ് ആക്കിയെടുക്കണം. നല്ല ഫൈൻ ആക്കിയെടുക്കണം.
വെണ്ണ
നല്ല വെണ്ണ പോലെ അരച്ചിട്ട് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ അത് മിക്സിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നിന്ന് അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെ അരയണം. ഇന്ന് നല്ല ചൂടുണ്ട് തോന്നുന്നു അല്ലേ? ഭയങ്കര ചൂട്. ഇത്ര ചൂട് സാധാരണ കിച്ചണിൽ ഉണ്ടാവാറില്ല. ഭയങ്കര ചൂട്. ഞാൻ വേർത്ത് ഒലിക്കുന്നു. നമുക്ക് ചൂട് മാറ്റാൻ നമ്മൾ നെയ്റ്റ് ഇടുന്നത്, നെയ്റ്റ് ഇട്ടിട്ട് പോലും നമ്മൾ വേർക്കുന്നു. അപ്പോൾ ഒന്ന് അരച്ചെടുക്കട്ടെ. കണ്ടോ, നല്ല വെണ്ണ പോലെ അരഞ്ഞിട്ടുണ്ട്. പിന്നെ മിക്സി ചൂടായി. ഇനി നമ്മൾ ഇത് ഈ അരപ്പ് ഇതിലേക്ക് ചേർക്കാം, ചട്ടിയിലേക്ക് ചേർക്കാൻ വേണ്ടി കേട്ടോ. ഇനിയാണ് നമുക്ക് ചട്ടി വേണ്ടത്.
നല്ല ചൂടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ അതിലേക്ക്.
ഗൈസ്, അങ്ങനെ നമ്മുടെ അരച്ച് സെറ്റായ
അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര കറിയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
സിമ്പിൾ പരിപാടി. ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടർ മിക്സിയിൽ അടിക്കുക, അതേപോലെ ചെയ്യാം.
നമ്മൾ അരപ്പ് ഓൾറെഡി ഇതാ നമുക്ക് എത്ര ലൂസാക്കണം വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കട്ടെ.
ഒന്ന് ഇളക്കി സെറ്റാക്കുക.
അപ്പം നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുടംപുളിയും ഇട്ട് ഇത് വെളുത്തുള്ളിയും ഇതൊക്കെ അടിച്ച മിക്സിത്തെ വെള്ളം കൊണ്ട് ഞാൻ ഇതായിട്ടായിരുന്നു. അപ്പോൾ ആ ഫ്ലേവർ വെറുതെ പോകണ്ടല്ലോ വെച്ചാൽ ഞാൻ ഇതിലേക്ക് ഇട്ടത് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഇതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നേരെ അടുപ്പിലേക്ക് വെക്കാം. അതിന് മുമ്പേ കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതൊക്കെ നമ്മൾ ചു അടുപ്പിൽ വെക്കാണ്ട് പുറത്തുനിന്നാണ് ചെയ്യണം കേട്ടോ ഗൈസ്.
ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ വേണമെങ്കിൽ മുളക് ചേർത്ത് കൊടുക്കാം. പക്ഷെ എനിക്ക് ഒരുപാട് അങ്ങനെ എരിവ് ഇട്ടാലും എനിക്കിഷ്ടമല്ല. നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ പാകത്തിന് നോക്കിയാൽ മതി. ഞാൻ ഉപ്പ് നോക്കി നോക്കട്ടെ. എനിക്ക് കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉപ്പുണ്ട്
ഉണ്ടോ? എരിവ് നല്ല കറക്റ്റ് എരിവാണ്. മുളക് പൊടി നല്ല എരിവുള്ള മുളകാണ്. കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ബസ്.
ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് തിളച്ച് തിളപ്പിച്ചെടുക്കാം. തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഫിഷ് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഫിഷ് കറി പെട്ടെന്ന് റെഡിയാവും കണ്ടോ.
നമ്മളങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ കറി ഇതാ തിളച്ച് വന്നിരിക്കുകയാണ്. ഈ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഫിഷ് അതിൽ ഇട്ട് കൊടുക്കണം.
നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് ഫിഷ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അയില ഉള്ളതുകൊണ്ട് അയില ഉണ്ടാക്കിയതേ ഉള്ളൂ. ചെമ്മീൻ ഉണ്ടാക്കാം, മത്തി, അയക്കൂറ.
അങ്ങനെ രണ്ടുപേരല്ലോ.
ഇനി അതൊക്കെ ഇട്ടതിന് ശേഷം നമുക്കിതൊന്നും കൂടെ ഒന്ന് ഫിഷ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് തീയിൽ ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മളിത് കറി തിളച്ച് ഫിഷൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഈ സമയത്തൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഇനി നമുക്ക് ഇത് കറിയിലേക്കുള്ള വറവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വറവ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിനി കറി തൂമിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിലേക്ക് ഇതാ ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഈ ചട്ടി കണ്ടി ആരും പേടിക്കേണ്ട, ഇത് തലമുറകൾ കൈമാറി വന്ന ചട്ടിയാണിത്. ഭയ ഇത് ഞാൻ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് എടുത്തു കൊടുക്കുന്ന അമ്മാനോട് പറഞ്ഞിട്ട്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ചട്ടിയിൽ നമുക്ക് വറവിടുന്നത്, പപ്പടം കാച്ചുന്നതൊക്കെ.
ജാസിന് വലിയ
അപ്പോൾ ഈ ചട്ടി എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ചട്ടിയാണ്. അങ്ങനെ തലമുറകൾ തലമുറകൾ കൈമാറി വന്ന് അത് അവസാനം എൻ്റെ കയ്യിലെത്തിട്ടോ. അപ്പോൾ ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല മൂത്ത് ഒരു ഒരു ബ്രൗൺ കളർ അല്ല, അതിനെക്കാട്ടും കുറച്ചും കൂടെ മൂക്കണം, ഒരു ഒരു ഇളം കരിഞ്ഞ കളറ്. അപ്പോഴാണ് ആ കറിയിലേക്ക് ഒഴിക്കുമ്പോൾ ആ കറിയിൽ ഇതിൻ്റെ ഒരു ഫ്ലേവറും കൂടി കാണുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വറവ് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇത് ഒഴിവാക്കാം, പക്ഷെ ഇതും കൂടി ഇട്ടാലാണ് ആ കറിയുടെ ഒരു എക്സാക്ട് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ.
എക്സൈറ്റ് ടേസ്റ്റ് കിട്ടുന്നുണ്ടോ
അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ.
ഗൈസ്? കണ്ടോ, ബ്രൗണിഷ് ആയിരുന്നുണ്ടോ? വാവ്.
നല്ല ബ്രൗൺ കളറായി വരണം. ഇപ്പം ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട്. നല്ല കരി ഒരു ഒരുപാട് കരിക്കരുത്, എന്നാൽ അത്യാവശ്യം കരിയും വേണം, എന്നാലാണ് ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പണ്ടാണ് ആ സൗണ്ട് എൻ്റെ സാറേ.
നമ്മൾ ഓൾറെഡി വറവിട്ടിട്ട് നമ്മൾ ആ വറവ് കൊടുക്കണ നമ്മൾ അടച്ച് വെക്കണം, എന്നാലാണ് എല്ലായിടത്തും പിടിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി ഇതാണ്, പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. എന്നാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഏത് ഫിഷ് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ പുതിയ ഡിഷുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചിൽഡ്രൻ ടാറ്റ ബൈ ബൈ. അതിന് മുമ്പ് നമുക്ക് ഈ കറി ആശിനോട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ബാ
ഇങ്ങനെ കുറുകണം അല്ലേ കറിയാസി?
ടേസ്റ്റ് ചെയ്ത് നാവ് കൊള്ളണ്ട. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
പൊളിയാ.
ഈ കറി നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയ ഡിഷുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.
ടാറ്റാ.